അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to Faimz talk. December planning വീഡിയോയുമായി ആണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഡിസംബർ നമ്മുടെ ലാസ്റ്റത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മന്തും കൂടിയാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഡീപ്പായിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതി വെച്ചിട്ട് ഡിസംബറിലേക്കുള്ള പ്ലാനിങ് നടത്താം. ഒന്ന്, ഡിസംബർ പ്ലാനിങ്ങിൽ ഒന്നാമതായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് സ്വപ്നങ്ങൾ എഴുതി വെക്കുക. നമ്മൾ ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയിട്ടും പിന്നെയും പിന്നെ മനസ്സിലേക്ക് ഓടി വരുന്ന ചില ആഗ്രഹങ്ങൾ ഉണ്ടാകില്ലേ, ആ സ്വപ്നങ്ങളെല്ലാം എഴുതി വെക്കുക. ചിലർക്ക് സ്വപ്നങ്ങൾ എഴുതി വെക്കുക, അതായത് ജേർണലിങ് കൊണ്ട് മാത്രം ഫലം ഉണ്ടാകണം എന്നില്ല. അതുകൊണ്ട് കൂടെ പ്രെയർ ബക്കറ്റ് ലിസ്റ്റും തയ്യാറാക്കിയിട്ട് എപ്പോഴും ആ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക കൂടി ചെയ്യുക. പ്രാർത്ഥനയും ജേർണലിങ്ങും ഒക്കെ എന്താണ് നമ്മുടെ സ്പിരിച്വൽ സ്പിരിച്വാലിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ രണ്ടിനും ഇമ്പോർട്ടൻറ്റ് കൊടുത്തിട്ട് മുന്നോട്ട് പോവുക. നമ്മളിപ്പോൾ ജേർണലിങ് നടത്തുന്നത് നമ്മുടെ ഒരു പ്രാർത്ഥന പോലെ തന്നെയല്ലേ. നമ്മൾ നമ്മുടെ നടക്കണം എന്നുള്ള ആഗ്രഹങ്ങളല്ലേ ഈ ജേർണലിങ് വഴി എഴുതി വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ബക്കറ്റ് ലിസ്റ്റിനും ജേർണലിങ്ങിനും ഒരുപോലെ പ്രാധാന്യം നൽകുക. ചിലർക്ക് ജേർണലിംഗ് ആവും ഫലം ചെയ്യുന്നത്, ചിലർക്ക് ദുആ ബക്കറ്റ് ലിസ്റ്റ് ഉണ്ടാക്കി ദുആ ചെയ്യുന്നത് കൊണ്ടായിരിക്കും ഫലം ചെയ്യുന്നത്. രണ്ട്, ഈ മാസത്തെ ലക്ഷ്യങ്ങൾ എഴുതുക. ഈ മാസത്തിൽ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാണ് ലക്ഷ്യം കാണാൻ ഉദ്ദേശിക്കുന്നത് ആ കാര്യങ്ങളെല്ലാം എഴുതി വെക്കുക. മൂന്ന്, നമ്മളിൽ നിന്ന് എടുത്തു മാറ്റേണ്ടുന്ന ശീലങ്ങൾ എഴുതുക, അതിൻ്റെ പ്ലാനും കൂടി തയ്യാറാക്കുക. എക്സാമ്പിളായി നിങ്ങൾക്ക് മൊബൈലിൻ്റെ ഉപയോഗം കുറക്കണം എന്നാണെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ മൊബൈലിൻ്റെ ഉപയോഗം കുറക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ പ്ലാനിങ്ങും കൂടി അവിടെ എഴുതി വെക്കുക. ഏതൊക്കെ ടൈമിലാണ് ഇനി ഫോൺ എടുക്കുകയുള്ളൂ, എന്തൊക്കെയാണ് കാണുള്ളൂ, ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഉള്ള ഒരു വ്യക്തമായ പ്ലാനിങ്ങും കൂടി എഴുതി വെക്കുക. നമ്മളിൽ നിന്ന് എടുത്തു മാറ്റേണ്ട ശീലങ്ങളും എഴുതുക, അതിൻ്റെ പ്ലാനിങ്ങും എഴുതി വെക്കുക. നാല്, പുതുതായി കൊണ്ടുവരേണ്ടുന്ന ശീലം എഴുതുക. നമ്മൾ ഏത് ശീലമാണ് നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്, അതിന് വേണ്ടിയിട്ടുള്ള സ്ഥലം, സമയം ഇതൊക്കെ കണക്കാക്കിയിട്ട് തന്നെ എഴുതി വെക്കുക. എക്സാമ്പിളായിട്ട് ഇപ്പം നിങ്ങൾ ഈ മാസം എല്ലാ ദിവസവും കൺസിസ്റ്റൻസായിട്ട് എക്സസൈസ് ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ എക്സസൈസ് ചെയ്യേണ്ടുന്ന സമയവും സ്ഥലമൊക്കെ നിങ്ങൾ അതിൽ ആഡ് ചെയ്യുക. അതാണ് നാല്, പുതുതായി കൊണ്ടുവരേണ്ടുന്ന ശീലം എഴുതുക. ആ ശീലത്തിന് വേണ്ടിയിട്ടുള്ള ടൈം, സമയം, സോറി സ്ഥലം ഇതൊക്കെ എഴുതി വെക്കുക. അഞ്ച്, പ്രെയർ ബക്കറ്റ് ലിസ്റ്റ് തയ്യാറാക്കുക. നമ്മൾ ഒന്നാമതായി പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണിത്. എങ്കിലും അഞ്ചാമതായിട്ട് നമ്മൾ ഇതന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നത് ഇതിന് അത്രയും ഇമ്പോർട്ടൻ്റ് ഉള്ളതുകൊണ്ടാണ്. നമ്മൾ ദുആ ചെയ്ത് നേടിയെടുക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടാകും, അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു പ്രെയർ ബക്കറ്റ് ലിസ്റ്റ് തയ്യാറാക്കുക. ഹെൽത്ത്, വെൽത്ത്, റിലേഷൻഷിപ്പ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് നിങ്ങൾ നേടിയെടുക്കേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പ്രെയർ ബക്കറ്റ് ലിസ്റ്റ് തന്നെ തയ്യാറാക്കുക. ആറ്, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അഫർമേഷൻ എഴുതി വെക്കുക. നിങ്ങൾക്ക് ഏതിലാണോ നെഗറ്റിവിറ്റി ഫീൽ ചെയ്യുന്നത് അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് അഫർമേഷനായിട്ട് എഴുതി വെക്കേണ്ടത്. നിങ്ങൾക്ക് തോന്നുകയാണ് നിങ്ങൾക്ക് കുക്ക് ചെയ്യാൻ അറിയില്ല എന്ന്, അപ്പോൾ നിങ്ങൾ എഴുതി വെക്കേണ്ടത് ഞാൻ നല്ലൊരു കുക്കാണ്, എനിക്ക് നന്നായിട്ട് പാചകം ചെയ്യാൻ അറിയാം, ഞാൻ എന്നിൽ വിശ്വസിക്കുന്നു, എൻ്റെ കഴിവുകളിൽ വിശ്വസിക്കുന്നു, എൻ്റെ ദൈവത്തിൽ വിശ്വസിക്കുന്നു, അതായത് അള്ളാഹുവിൽ വിശ്വസിക്കുന്നു എന്ന് എഴുതി വെക്കുക. ചിലർക്ക് നെഗറ്റീവ് വേർഡ്സുള്ള അഫർമേഷൻ വർക്കാവില്ല, ചിലർക്ക് ഫോ പോസിറ്റീവ് വേർഡ്സ് മാത്രമുള്ള അഫർമേഷനും വർക്കാവുക. അപ്പം നിങ്ങൾക്ക് ഏതാണ് വർക്കാവുക എന്ന തരത്തിൽ എഴുതി വെക്കുക. ഈ രണ്ട് ടൈപ്പിലുള്ള ആളുകളും നമ്മൾക്കിടയിലുണ്ട്. ചിലർക്ക് ഞാനൊരു നല്ല കുക്ക് അല്ല എന്നുള്ളത് അവിടെ വന്നതുകൊണ്ട് അത് വർക്കാകില്ല. ചിലർക്ക് ഞാൻ നല്ല കുക്കാണ് എന്ന് എപ്പോഴും പറഞ്ഞ് ഇരിക്കേണ്ടി വരും. അങ്ങനെ പോസിറ്റീവ് ഉൾക്കൊള്ളിച്ചെഴുതാൻ എഴുതേണ്ടുന്നവർക്ക് പോസിറ്റീവ് മാത്രം ഉൾക്കൊള്ളിച്ചിട്ടുള്ള അഫർമേഷന് തയ്യാറാക്കുക. മറ്റു ചിലർക്ക് രണ്ടും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാകും. അങ്ങനെയാണെങ്കിൽ അതും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള അഫർമേഷൻ തയ്യാറാക്കുക. ഏത് കാര്യത്തിൻ്റെ നെഗറ്റിവിറ്റിയാണോ നിങ്ങൾ മാറ്റിയെടുക്കാൻ ആഗ്രഹിക്കുന്നത് അതിൻ്റെ പോസിറ്റീവ് സൈഡാണ് അഫർമേഷൻ എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏഴ്, ഈ മാസം ഞാൻ എൻ എൻ്റെ മനസ്സിൻ്റെ വളർച്ചയ്ക്ക് എന്തൊക്കെ കൊടുക്കണം എന്ന് എഴുതി വെക്കുക. ഏതൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഏതൊക്കെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്യണം, ഏതൊക്കെ ഫോ പേജ് ഫോളോ ചെയ്യണം, ഏതൊക്കെ ഫോളോ പേജുകൾ അൺഫോളോ ചെയ്യണം ഒക്കെ ഒന്ന് തീരുമാനിച്ച് എഴുതി വെക്കുക. കാരണം സോഷ്യൽ മീഡിയാസിൽ നമുക്ക് ഒരുപാട് ഫീഡ്സ് അവൈലബിൾ ആകും. അപ്പോൾ നമുക്ക് വേണ്ടത് മാത്രം നമ്മളൊന്ന് ചൂസ് ചെയ്ത് ലിസ്റ്റ് ഔട്ട് ചെയ്ത് വെക്കുക. എട്ട്, ഡ്രീം ലൈഫ് എഴുതി വെക്കുക. അതായത് അടുത്ത ഡിസംബർ, ഇപ്പോൾ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് പ്ലാനിങ് ആണ് നടത്തുന്നത്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഡിസംബർ ആകുമ്പോഴേക്ക് എങ്ങനെയാണ് നിങ്ങൾ ലൈഫിൽ മാറാൻ ആഗ്രഹിക്കുന്നത്, എത്തരത്തിലുള്ളൊരു ജീവിതമാണ് നിങ്ങൾ സ്വപ്നം കാണുന്നത് എന്ന് എഴുതി വെക്കുക. നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ഡ്രീം ലൈഫ് ഉണ്ടാകൂലേ, അത് എഴുതി വെക്കുക. ഒൻപത്, നിങ്ങൾ ചിന്തിക്കുന്ന ഓരോ കാര്യവും നടക്കുമെങ്കിൽ നിങ്ങൾ ഏത് രീതിയിലാകും ചിന്തിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കുന്ന ഓരോ കാര്യവും സംസാരി നടക്കുമെങ്കിൽ നിങ്ങൾ ഏത് രീതിയിലാകും സംസാരിക്കുക. അപ്പോൾ നമ്മുടെ സംസാരത്തിലും നമ്മുടെ ചിന്തയിലൊക്കെ നിറയെ പോസിറ്റിവിറ്റി ആകുമല്ലോ. ആ കാര്യങ്ങൾ എഴുതി വെക്കുക. അപ്പോൾ നിങ്ങൾ സംസാരിക്കുന്ന ഓരോ കാര്യങ്ങളും നടക്കുമെങ്കിൽ നിങ്ങൾ മക്കളെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡിനെ കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ പേരൻസിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾ എന്തായിരിക്കും സംസാരിക്കുക? അവരെ കുറിച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾ നെഗറ്റിവിറ്റി ചിന്തിക്കുകയോ പറയുകയോ ഒക്കെ ചെയ്യുമോ? ഇല്ലല്ലോ.
അതുപോലെ നമ്മൾ എഴുതി വെക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പോസിറ്റിവിറ്റി മാ കൊണ്ടുവരാൻ ഇത് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ നെഗറ്റിവിറ്റി പാടെ മാറ്റാൻ തന്നെ ഇത് സഹായിക്കും. അതായത് നിങ്ങൾ ചിന്തിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കുന്ന ഓരോ കാര്യവും ലൈഫിൽ സംഭവിക്കുമെങ്കിൽ നിങ്ങൾ എങ്ങനെയാകും സംസാരിക്കുക, നിങ്ങൾ എങ്ങനെയാകും ചിന്തിക്കുക എന്ന് എഴുതി വെക്കുക. പത്ത്, ഇന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതിൽ ഏറ്റവും നല്ല ഒരു കാര്യം എന്താണ്? അതായത് ഇപ്പോൾ ഇന്ന് നമുക്ക് ഒരാൾക്ക് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരാൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരാളെ പൈസ കൊണ്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരാളെ ശരീരം കൊണ്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ, അങ്ങനെ എന്ത് കാര്യമാണ് നിങ്ങളുടെ ലൈഫിൽ ഇന്ന് ചെയ്യാൻ പറ്റുന്നതിൽ ഏറ്റവും നല്ല കാര്യം, ആ കാര്യം എഴുതി വെക്കുക. അതുപോലൊരു കാര്യം നിങ്ങളെല്ലാ ദിവസവും ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയായിരിക്കും മാറ്റങ്ങൾ വരിക, അതും കൂടി ചിന്തിക്കുക. അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യം എല്ലാ ദിവസവും ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യം എന്താണോ അത് എഴുതി വെക്കുക. ഇനി ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസാണ് പറയുന്നത്. ഇതിനുള്ള ആൻസർ നിങ്ങൾ സ്വയം കണ്ടെത്തുക കേട്ടോ. കഴിഞ്ഞ മാസം പഠിച്ച പാഠം എന്താണ്? ഒന്ന്, കഴിഞ്ഞ മാസം അതായത് നവംബറിൽ എന്തായിരുന്നു നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്ന പാഠം? ആ നവംബർ നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു? അതൊക്കെ ഒന്ന് എഴുതി വെക്കുക. രണ്ട്, ജീവിതം ഒന്നും കൂടി മെച്ചപ്പെടുത്താൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ലൈഫിൽ കുറച്ചും കൂടെ ഒന്ന് ഇമ്പ്രൂവ് ആകാൻ നിങ്ങൾ എന്തൊക്കെയാണ് ഇനി ശ്രദ്ധിക്കേണ്ടത്? ആ കാര്യങ്ങൾ എഴുതി വെക്കുക. നിങ്ങൾ ദൈവത്തോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവാത്ത ഒരു കാര്യം ഉണ്ടാവില്ല നമ്മുടെ ലൈഫിൽ. ആ കാര്യം എന്താണ്? അതവിടെ എഴുതി വെക്കുക. നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതായത് ഇപ്പോൾ നിങ്ങൾ ഡിപ്രഷനിൽ അല്ലെങ്കിൽ നിങ്ങൾ ഡൗൺ ആയിരിക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളെ മോട്ടിവേറ്റ് ആക്കുക, ആ കാര്യങ്ങൾ എഴുതി വെക്കുക. നിങ്ങളിലുള്ള ഗുഡ് ക്വാളിറ്റീസ് എന്തൊക്കെയാണ്? ഓരോരുത്തരിലും ഒരുപാട് ഗുഡ് ക്വാളിറ്റീസും ബാഡ് ക്വാളിറ്റീസും ഒക്കെ ഉണ്ടാകും. അപ്പോൾ നിങ്ങളിലുള്ള ഗുഡ് ക്വാളിറ്റീസ് എന്തൊക്കെയാണെന്ന് മാത്രം അവിടെ എഴുതി വെക്കുക. നിങ്ങൾ നിങ്ങൾക്കുള്ളിൽ അഭിമാനം തോന്നിയ നിങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു കാര്യം എന്താണ്? നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചിട്ട് അഭിമാനം തോന്നുന്ന എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളത്, അതും എഴുതി വെക്കുക. നിങ്ങളുടെ ഇതുവരെയുള്ള ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാന മാസത്തിലാണ് നമ്മളുള്ളത്. ഇതുവരെ നമ്മുടെ ലൈഫിൽ ഏറ്റവും വലിയ നേട്ടമായിട്ട് നിങ്ങൾ കരുതുന്ന ആ ഒരു കാര്യം എന്താണ്? അത് എഴുതി വെക്കുക. ഇത്രയുമാണ് ഡിസംബർ പ്ലാനിങ് വീഡിയോസിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്ക്. നന്നായി മനസ്സറിഞ്ഞ് തന്നെ പ്ലാൻ ചെയ്യുക, ലൈഫിൽ മാറ്റം വരുത്തുക. ഇനി നമ്മൾ നെക്സ്റ്റ് മന്ത് ജനുവരി പ്ലാനിങ് ആണ് നടത്താനിരിക്കുക. അതുകൊണ്ട് തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡിസംബർ ഇനി നമ്മളിലേക്ക് ഒരിക്കലും തിരിച്ച് മന്ത് വരാത്തൊരു മാസമായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു മാസമാക്കി ഇതിനെ മാറ്റേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്ലാൻ ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, അതിനു വേണ്ടി നന്നായിട്ട് പ്രവർത്തിക്കുക. Thank you for watching. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം.